Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുടി വളർച്ചയില്ലാത്തവർക്കും മുടി കൊഴിഞ്ഞു പോയെടുത്ത് മുടി വീണ്ടും കിളുത്തു വരാനും എല്ലാം യൂസ്ഫുൾ ആയ ഒരു ടിപ്സാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ പോയി എൻ്റെ മുടി ശരിക്കും ഉള്ളു കുറവാണ്. എൻ്റെ മുടിക്ക് നീളം വെച്ച് നന്നായിട്ട് വെക്കും, മുട്ട തേച്ച് നീളവും ഉള്ളും വരേണ്ടതാണ്. ഉള്ളും ഉണ്ട്, ഉള്ളും വരുന്നുണ്ട്. പക്ഷെങ്കിൽ ഉടനടി പരിഹാരം നേടാനുള്ള ഒറ്റ ഒരു ടിപ്സ് പോയി ഞാൻ ഡോക്ടറോട് ചെന്ന് ചോദിച്ചു. അപ്പൊ ഡോക്ടർ പറഞ്ഞു, ഇന്ന ടിപ്സ് ചെയ്താൽ മതി, മുടി വളർച്ച നല്ലതായിട്ട് മുടിക്ക് ഉള്ളും വരും, മുടി കൊഴിച്ചിലും നിൽക്കും, മുടി കൊഴിഞ്ഞ ഭാഗത്ത് മുടി പെട്ടെന്ന് വളരാനും പിന്നെ മുടിയെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങൾക്കും ഉപകാരപ്രദമായ ഒരു ടിപ്സാണ് ഞാൻ നിങ്ങളുമായിട്ട് സത്യം പറഞ്ഞ ഷെയർ ചെയ്യുന്നത്. ഇത് ഞാൻ പറയുന്ന പോലെ തന്നെ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും, അതായത് കുറച്ച് ആൾക്കാർ പറഞ്ഞ ഞാൻ എന്ത് ചെയ്തിട്ടും എൻ്റെ മുടി വളരുന്നില്ല ചേച്ചി, വളരുന്നില്ലെന്ന്. പക്ഷെ ഈ ടിപ്സ് ഒന്ന് പ്രയോജനപ്പെടുത്തി നോക്കിക്കേ. ഞാൻ ഇന്ന് അതെല്ലാം തേച്ച് തുടങ്ങി. കാരണം ഞാനും തേച്ച് തുടങ്ങുന്നതേ ഉള്ളൂ, ഇന്നാണ് തുടങ്ങിയത്. എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു ടിപ്സിന്റെ കാര്യം. അപ്പം ഞാൻ ശരിക്കും ഇന്ന് ആ ടിപ്സ് ചെയ്ത് തുടങ്ങി. ഇതാ എനിക്ക് ശരിക്കും നീളം നന്നായിട്ട് വരുന്നുണ്ട്. ഇങ്ങോട്ട് ഇപ്പുറത്തുണ്ട്, മൊത്തം എടുത്തില്ല, നീളം നന്നായിട്ട് വരുന്നുണ്ട്. പക്ഷെങ്കിൽ നമുക്ക് മുടിക്ക് എന്ത് വേണം? ഉള്ളും കൂടെ വേണം അതിനൊപ്പം തന്നെ അല്ലേ? അങ്ങനാണെങ്കിൽ മാത്രമേ നമ്മുടെ മുടി കാണാൻ നല്ല ഭംഗിയായി കിടക്കത്തുള്ളൂ. അപ്പം എനിക്കൊരാഗ്രഹം, നിങ്ങളുടെ ഒപ്പം ഞാനും ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം മുട്ട തേച്ച മുട്ട നിർത്തല്ല കേട്ടോ, മുട്ട തേച്ച് നമ്മുടെ ആൾക്കാരൊക്കെ തേച്ച ഒരു വരവുണ്ടെന്നാ പറഞ്ഞേക്കുന്നത്. അപ്പം ശരിക്കും നിങ്ങളെല്ലാവരും ഇതും കൂടെ ചെയ്ത് നോക്കണം. മുടി ഇതുവരെ മുട്ട തേച്ചിട്ടും വളരാത്തവർക്കുണ്ടെന്നുണ്ട് എൻ്റെ കൂടെ പോരെ, ഈ ടിപ്സ് നിങ്ങൾ ചെയ്തു നോക്കൂ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെയ്യണം. തീർച്ചയായിട്ടും ഞാൻ ഉപകാരമുള്ള വീഡിയോ മാത്രമേ ചെയ്യത്തുള്ളൂ. ഓരോരുത്തർക്ക് കരിമംഗല്യം പോയെന്നും പറഞ്ഞ് ഇന്ന് ഇന്നലത്തേനകത്ത് കമന്റ് ഇട്ടിട്ടുണ്ട് ഞാൻ പറഞ്ഞ ടിപ്സ് കൊണ്ട്. അതുപോലെ മുഖത്ത് ചെയ്യുന്ന ടിപ്സുകളെല്ലാം തന്നെ ചെയ്തു നോക്കണം. അപ്പൊ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ ആ ടിപ്സ് തന്നെ നമുക്ക് നോക്കാം. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. നമ്മളെല്ലാവരും ഒരുപോലെ സപ്പോർട്ടും ചെയ്യണം. അപ്പൊ പുതിയൊരു അപ്പൊ പുതിയൊരു വീഡിയോയിലോട്ട് നമുക്ക് പോയേക്കാം. വീഡിയോ കണ്ടു നോക്കാം.
അങ്ങനെ രാവിലെ തന്നെ ഞാൻ ചപ്പാത്തി എല്ലാം പരത്തിയിട്ടിട്ടുണ്ട്. അങ്ങനെ ഒരടുപ്പിൽ ചപ്പാത്തിയും ഒരടുപ്പിൽ നമ്മുടെ ചപ്പാത്തി കറിയുമായിട്ട് നമ്മൾ മുമ്പോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ചക്ക മുറിച്ചത്,
വെജിറ്റബിൾ മസാല ഇട്ടുള്ള കറിയാണ്.
ചക്ക മുറിച്ചത്.
ആ അതിൻ്റെ അരക്ക് കളയണം.
ആ.
ഇത് കുറുകി വരുമ്പോൾ നല്ല കറിയായിട്ട് വരും. ഇപ്പം കണ്ടാൽ നിങ്ങൾ വിചാരിക്കും അയ്യേ ഇതെന്നാ കറിയാ ജയയുടെ കറി എന്നല്ലേ. പക്ഷേ കറി വരുമ്പോൾ കാണിച്ചു തരാം കേട്ടോ, കാണിച്ചു തന്നിട്ടുള്ളതാണ്.
അവിടെ കിടന്ന് ചപ്പാത്തി അങ്ങോട്ട് ഇതാവട്ടെ. കണ്ടോ, നമ്മുടെ കറി ഇങ്ങനായി. നിങ്ങൾ വിചാരിച്ചില്ലേ ഇതെന്നാ കറിയാ ജയയുടെ കറിയെന്ന്. ഇപ്പം എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ, ഇതേ പരുവത്തിലാകണം കേട്ടോ. അപ്പം നമ്മുടെ ചപ്പാത്തി നമ്മൾ എന്തൊക്കെ കണ്ടോ അതിൻ്റെ അകത്തോട്ട് പോയതുകൊണ്ട് ചപ്പാത്തി തിരിച്ചിടാൻ വിട്ടുപോയി, അതങ്ങ് കരിഞ്ഞും പോയി. എന്തൊക്കെ കാര്യം വേണം അല്ലേ നമുക്ക്, ഒരു കൈ കൊണ്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ നേടുന്നത്. ഹോ എൻ്റെ പൊന്നേ, രണ്ട് കൈ കൊണ്ട്. ഇപ്പോഴാണെ പോരാത്തതിന് യൂട്യൂബ് ഉള്ളവർക്കാണെങ്കിൽ രണ്ട് കയ്യിൽ ഓരോ സാധനങ്ങൾ, ഒരു കയ്യിൽ വലിയ വടി, ഒരു കയ്യിൽ വീഡിയോ. അപ്പം നമ്മൾ നമ്മുടെ ചപ്പാത്തി പരിപാടിയെല്ലാം കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റൊന്നും ആരും കഴിച്ചിട്ടില്ല, സമയമൊക്കെ ആയി. അപ്പം ചേട്ടൻ വരുന്നിടം വരെ ഞാൻ അടുത്ത സ്റ്റെപ്പിലോട്ട് പോയി. ഇന്ന് നമുക്കൊരു തീയൽ, അത് വെറും തീയലല്ല, നമ്മുടെ കടച്ചക്ക തീയൽ. അതായത് ചില കടച്ചക്ക മപ്പാസ് വെക്കും, കടച്ചക്ക വേറെ സ്റ്റൂ വെക്കും. ഇതൊന്നുമല്ല, എനിക്ക് പുളിയില്ലാത്ത, നമുക്കിവിടെ വലിയ താല്പര്യമില്ലേ പുളിയില്ലാത്ത കറി. അതുകൊണ്ട് നമുക്ക് സാധാരണ തീയൽ വെക്കുന്ന പോലെ തന്നെ കടച്ചക്ക വെക്കാനാണ്. ഇതാ കടച്ചക്ക ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ വേവിച്ച് നമ്മുടെ ചട്ടിയിലാണ് വെക്കുന്നത്. ആദ്യം തീയലിന് വറുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആ വലിയൊരു പണി നമുക്ക് കഴിയുമല്ലോ. അതുകൊണ്ടാണ് തീയലിന് നല്ലതായിട്ട് തേങ്ങ മൂത്ത് കഴിഞ്ഞിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് ഒന്നെ ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. എല്ലാവർക്കും അറിയാമല്ലോ തീയലൊക്കെ വെക്കാൻ. നമ്മൾ ഓരോ രീതിയിലായിരിക്കും ഓരോരുത്തർ തീയൽ വെക്കുന്നത്. പക്ഷേ തീയലിന് എന്താണേലും അരപ്പെല്ലാവരുടെ ഒരേ അത് തന്നെ ആയിരിക്കും അല്ലേ. അതായത് മുളക് പൊടിയും മല്ലിപ്പൊടി. അതുപോലെ ഇന്നലെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞു, ജയേ പിന്നെ ചിക്കൻ കറി വെച്ചപ്പോൾ ആ മല്ലിയും മുളകും ഒക്കെ എത്ര വേണമെന്നുള്ളത് കാണിച്ച. അത് നമ്മുടെ ഓരോരുത്തരുടെ ഇതുപോലല്ലേ എൻ്റെ സബ്സ്ക്രൈബർ മോളു. കാരണം ഒന്നര കിലോ ഞങ്ങൾ ഒന്നര കിലോ ആകെ, ഒന്നരയാണോ രണ്ട് കിലോ ആകെ കോഴിയെ വാങ്ങിച്ചുള്ളൂ, വേറെ ആർക്കും വേണ്ടല്ലോ. അപ്പോൾ അതിനുള്ള മല്ലിയും മുളകുമാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഏകദേശം ഒരു രണ്ട് ഒന്നര പിടി മല്ലി എടുത്തു. മുളക് പൊടി ഒരു മൂന്ന് സ്പൂണും ഇട്ടായിരുന്നു ഞാൻ. അത് പിരിയൻ മുളകിൻ്റെ ഇവിടെ വാങ്ങിക്കത്തുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ പെരുംജീരകവും പിന്നെ മഞ്ഞപ്പൊടി ഇതെല്ലാം ഇട്ടായിരുന്നു. ആ അപ്പോൾ തീയലിന് വേണ്ട ഇത് മൂത്തതിന് ശേഷം മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടിയും കൂടെ ഒന്ന് ചൂടാക്കി ഇതിൻ്റെ കൂടെ ഒപ്പം തന്നെ നമുക്കെടുത്തിട്ട് അരച്ച് വെക്കാം. കറി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഒത്തിരി കിടപ്പുണ്ട്, അത് ചീത്തയാകാതിരിക്കും. അതെടുത്ത് ഒരു മെഴുക്കോരട്ടി വച്ചേക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മുടെ തീയലിൻ്റെ തേങ്ങയൊക്കെ മൂത്തപ്പം ഞാൻ മുളക് പൊടി ഒരു രണ്ട് സ്പൂൺ ഇട്ടു, മല്ലിപ്പൊടി ഒരു രണ്ട് സ്പൂൺ ഇട്ടു, മല്ലിപ്പൊടി ഒരു മൂന്ന് സ്പൂൺ ഇട്ടു കേട്ടോ. പിന്നെ എന്തായിരുന്നു, മഞ്ഞപ്പൊടി ഇട്ടു കേട്ടോ. ഇനി നമുക്കിവനെ അങ്ങ് നിർത്തിയേക്കാം, ചൂടാറിയിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ തേയില കട്ടൻ ചായ വെക്കട്ടെ. ചേട്ടൻ കുളിക്കാൻ പോയിട്ടുണ്ട്. ചേട്ടൻ വരുമ്പോഴത്തേക്കും കട്ടൻ ചായ വെക്കട്ടെ. ഇതിനെ നമുക്ക് ഒരു നമ്മുടെ നമ്മുടെ കച്ചട്ടിയിലിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം.
ആണോ? അപ്പം നമ്മുടെ കടച്ചക്ക തീയലിന് ദേ അരപ്പെല്ലാം ചേർത്ത് ഇനി നമുക്ക് പുളിയും കൂടെ പിഴിഞ്ഞങ്ങോട്ട് ഒഴിക്കാം.
അപ്പോൾ ഒരു കാര്യം ഞാൻ പറയാം. നമ്മൾ ശരിക്കും പറഞ്ഞാൽ കുറച്ച് രണ്ട് പേര് രണ്ട് കുറച്ച് പേര് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അതെല്ലാം എടുത്ത് അപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇട്ടേക്കുവേ. പിന്നെ ഞാൻ തന്നെ എന്നാ ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം പറയാമെന്നും പറഞ്ഞായിരിക്കും ഇരിക്കുന്നത്. ഞാൻ തന്നെ അതെന്നെ എടുക്കും. ഗാലറിയിലെ കുറെ ഇട വരുന്നില്ലെന്ന് കാണുമ്പോൾ നമ്മൾ കളയത്തില്ലേ? അപ്പൊ ശരിക്കും ഞാനുണ്ടല്ലോ അറിയാതെ അങ്ങ് കളയും. ഇപ്പൊ തപ്പുമായിരുന്നു ഇത്രയും നേരം കൊണ്ട്. അപ്പൊ രണ്ട് മൂന്ന് ഒരാളുടെ കിട്ടിയുള്ളൂ സത്യം പറഞ്ഞ. ഏഹ് അപ്പൊ ഒരു ഷീല ശ്യാം പറഞ്ഞിട്ടുണ്ട്, അതിന് നടുവേദനയായിരുന്നു പാവം. എന്നാ എനിക്കൊരു ഹായ് തരണേ ചേച്ചി. ഷീല ശ്യാമിന് ഒരു വലിയ ഹായ്, നടുവേദന എല്ലാം മാറട്ടേന്ന് പ്രാർത്ഥിക്കാം കേട്ടോ. പിന്നെ ഗീതാകുമാരി പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ കമന്റ് ഇടാറില്ലായിരുന്നു. കാരണം ഗീതാകുമാരിക്ക് ഈ പറഞ്ഞ പോലെ ഭയങ്കര നടുവിന് വേദനയും ഭയങ്കര പിന്നെ റെസ്റ്റൊക്കെ ആയിരുന്നു. അപ്പം കമന്റ് വീഡിയോ കാണുന്നുണ്ട്, കമന്റ് ഇടുന്നില്ലെന്നേ ഉള്ളൂ. ഞാൻ അതിനകത്തൊന്നും പറയുന്നില്ല. വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സന്തോഷം. കാരണം കമന്റ് ഇടാൻ പറ്റുന്നില്ലെങ്കിൽ കമന്റ് ഇടരുത്. കാരണം നമ്മുടെ ആരോഗ്യം നോക്കിയിട്ടുള്ള കാര്യങ്ങളൊക്കെ മതി. എല്ലാവരും മറ്റുള്ളവരുടെ വീഡിയോ കണ്ടുകൊണ്ട് നമ്മുടെ ആരോഗ്യം നോക്കാതെ ഇരുന്നിട്ട് അവർക്ക് എന്ത് നേടാനാ? അവരുടെ ആരോഗ്യമല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏ നമ്മളിപ്പം കുറെ വീഡിയോ ഇട്ടു, ഏ അതെല്ലാവരും കയറി കമന്റ് ഇടണമെന്ന് പറഞ്ഞാൽ മേലാത്തവരൊക്കെ എന്ത് ചെയ്യും? അവർക്കൊന്നും കമന്റ് ഇടാൻ പറ്റത്തില്ല, കണ്ടാൽ മാത്രം മതി കേട്ടോ. പിന്നെ ഭയങ്കരമായിട്ട് നീട്ടിയുള്ള കമന്റ് ഇടാൻ ചിലർക്ക് മടി കാണും. അതിനകത്തൊന്നും ആരെയും നമ്മൾ കുറ്റം പറയത്തില്ല. ആ മടിയുള്ളവർ ഒരു ലവ് സൈനോ, മിക്കവരും ചേച്ചീന്നും പറഞ്ഞ് വിളിക്കും, വീഡിയോ കാണുന്നുണ്ടെന്ന് എന്നെ അറിയിക്കുന്നതാണ്. അല്ല ലവ് സൈൻ തരാറുണ്ട്, ഹായ് തരാറുണ്ട്, എന്തെങ്കിലും ഇട്ടാൽ മതി കേട്ടോ. പിന്നെ നമുക്ക് സന്തോഷം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നേരമുള്ളവരൊക്കെ ആണെങ്കിൽ ഇച്ചിരി നീട്ടിയിടുമ്പോൾ നമുക്കത് വായിക്കുമ്പോൾ ഒരു ത്രില്ലല്ലേ. ഏഹ് അതുകൊണ്ടാണ് പറയുന്നത്. അല്ലാതെ മേലാഴിക ഉള്ളവരൊന്നും കൂടുതലായിട്ട് കമന്റ് ഒന്നും ഇടണ്ട, കണ്ടോണ്ടിരുന്നാൽ വലിയ കുഴപ്പമില്ലല്ലോ. ഏഹ് അവർക്ക് ശരീരവേദന വന്നാൽ ഞാനൊക്കെ അവിടെ വന്ന് വല്ലതും ചെയ്തു തരുന്നുണ്ടോ അല്ലേ? നമ്മുടെ വീഡിയോ അവരിരുന്ന് കണ്ട് കമന്റ് വിട്ടിട്ട് എന്നാ അവർക്ക് എന്താ സത്യം പറഞ്ഞാൽ അവരുടെ കാണുന്നത് തന്നെ നമ്മുടെ ഭാഗ്യം അല്ലേ? അപ്പൊ ഗീതാകുമാരി, ഞാൻ അങ്ങനെയുള്ള ഒരാളല്ല, റെസ്റ്റ് എടുത്തോണം കംപ്ലീറ്റ് കേട്ടോ. അടുത്തത് പ്രഭിനി പ്രതാപം, എൻ്റെ ദൈവമേ ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറഞ്ഞു. എൻ്റെ വീഡിയോ എല്ലാം കാണാറുണ്ടെന്ന് പറയാറുണ്ട്. എല്ലാവരും എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞേക്കുന്നത് കേട്ടോ. ഒത്തിരി ഒത്തിരി കമന്റ്സാണ് ഇവരുടെയൊക്കെ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നതാണ്. ജെസ്സിയാണ് പറഞ്ഞിരുന്നത് ചിക്കൻ കറി വെക്കുന്നതിൻ്റെ ഇടയിൽ ഷാളിടാൻ പോയ സത്യമായിരുന്നായിരിക്കും കേട്ടോ. സത്യമല്ലേ പറയത്തുള്ളൂ നിങ്ങളെല്ലാവരും. ചിക്കൻ കറി ഇന്നലെ സൂപ്പറായിട്ട് കണ്ടല്ലോ, ഇനി വെക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഇന്നെങ്ങാനും ചിക്കൻ കറി വെച്ചിട്ടില്ലെങ്കിൽ ഞാൻ വടിയെടുത്തടിക്കും കേട്ടോ. പിന്നെ നമ്മുടെ രാജേശ്വരി പറഞ്ഞ് ചേച്ചിയുടെ ഫാമിലി എനിക്ക് ഭയങ്കര ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. അതിന് വളരെ ചക്കരുമ്മ.
അടുത്തത് ഉമാദേവി ആണെങ്കിൽ പറയാണ്, മൂത്ത ചേച്ചിയുടെ തലമുടി കണ്ടിട്ട് ഭയങ്കരമായിട്ട് കൊതി വെച്ചിട്ടുണ്ട്, കണ്ണ് കെട്ടി പൊഴിഞ്ഞു പോവോ ഈശ്വരാ പോത്തില്ല എന്നൊക്കെ. ഞങ്ങൾക്ക് അങ്ങനെ ഒരു സംഭവമേ ഇല്ല കേട്ടോ. കണ്ണെന്നും കാതെന്നും ഉള്ള ഒരു സംഭവമൊന്നും നമുക്കൊന്നുമില്ല കേട്ടല്ലോ. അതുകൊണ്ട് അതൊക്കെ വെറും ധാരണകളാണെന്നാണ് എൻ്റെ ധാരണ. ഇനി ആ വിശ്വസിക്കുന്നവരുണ്ടായിരിക്കും, നമുക്കങ്ങനെയുള്ള വിശ്വാസങ്ങളൊന്നുമില്ല. അവളോട് ഞാൻ പറഞ്ഞു ഉറച്ചിരിക്കുകയും ചെയ്തു കേട്ടോ. അവളിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ കണ്ടോളുമല്ലോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ ടിപ്സിലോട്ട് പോകാം. ഇനി ഒത്തിരി ആൾക്കാർ എനിക്ക് കമന്റ് ഇടുന്നു, എൻ്റെ നല്ല നല്ല ഫ്രണ്ട്സുകളുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തരുടെയൊക്കെ ഞാൻ പറഞ്ഞോളാം കേട്ടോ. അപ്പം നമുക്ക് ബാ, നമുക്ക് എന്താ ടിപ്സ് എന്നുള്ളത് ചെയ്യാൻ പോകാം.
അപ്പം നമുക്ക് നമ്മുടെ ടിപ്സിനുള്ള കാര്യം നോ എടുക്കാൻ പോകാം. നമ്മുടെ ഏതായിരിക്കും ഞാൻ എടുക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത്? നമ്മുടെ പേരയുടെ തളിരില കുറച്ച് എടുക്കുക കേട്ടോ. കാണിച്ചു തരാം എടുത്തിട്ട്.
അപ്പം നമുക്ക് നമ്മുടെ പേരയുടെ ഇല തളിരില വേണം പറിക്കാൻ. തളിരില തപ്പട്ടെ, ഇവിടെ ഉണ്ട് തളിരില. അതായത് ഇതാ ഇങ്ങനെയുള്ള ഇല കാണിച്ചു തരാവേ. പേരയിലൊന്നും ഇപ്പൊ തളിരിലയൊന്നും ഇല്ല. ഇതാ ഇത്രയുള്ള ഇലയാണ് വേണ്ടിയത്. നമ്മുടെ അമ്മയാട്ടോ വീഡിയോ പിടിക്കുന്നത്, രാജുവാണ് വീഡിയോ പിടിക്കുന്നത് കേട്ടോ. അന്നേരം അടുത്ത ഇല പറിക്കട്ടെ. അപ്പൊ ഞാന് പറിച്ചെല്ലാം കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ.
കണ്ടോ, എൻ്റെ പേരയിലക്ക് പാത്രമൊക്കെ ആയിട്ട് നിൽക്കുക ഞാൻ പറിക്കുന്നിടത്ത്. കണ്ടോ, പ്രയോജനം വേണ്ട അല്ലേ അമ്മ ചെയ്യുന്നതിന്?
പ്രയോജനം വേണ്ടേ ചെയ്യുന്നതിന്?
ആ, അതുകൊണ്ടാണ് അമ്മ പറഞ്ഞു നല്ല രീതിയിൽ ചെയ്യാൻ.
ആ,
ഡോക്ടർ പറഞ്ഞല്ലോ, അപ്പം നല്ല രീതിയിൽ ചെയ്യാൻ അമ്മ പറയുക.
അത് തന്നെ, നല്ല രീതിയിൽ ചെയ്യണം.
അപ്പം ദേ നമ്മള് പേരയുടെ കിളുന്തല കണ്ടോ, ഇത് കിളുന്തലയാണ്. ദേ ഇത് കണ്ടോ, അതൊരു പത്ത് പതിനഞ്ചെണ്ണം മതി, മുടി ഉള്ള അനുസരിച്ച് കേട്ടോ. ദാ ഇതെല്ലാം കിളുന്താണ്, ഒത്തിരി ഇതുള്ളത് എടുക്കല്ലേ, മൂത്ത ഇല എടുക്കല്ലേ കേട്ടോ. കിളുന്ത് മാത്രം എടുക്കാവുള്ളെന്നാ പറഞ്ഞേക്കുന്നത് കണ്ടോ. പേരയുടെ ഇല എല്ലാത്തിനും നല്ല, പായ്ക്കായിട്ട് നല്ലതാ, തലയിലല്ലാതെ നല്ലതാ, എല്ലാ സംഭവത്തിനും പേരയില നല്ലതാണ്. പിന്നെ
ഇത് ഷുഗറുകാർക്ക് ഇതിന്റെ വെള്ളം കുടിക്കുന്ന പറയുന്നത് ശരിയാണ്. പക്ഷേ ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് അങ്ങനെ ഇതിന്റെ വെള്ളം മാത്രം കുടിച്ചോണ്ടിരുന്നാൽ അത് വേറെ രീതിയിൽ ദൂഷ്യം ചെയ്യുമെന്നാണ് പറഞ്ഞത്. അപ്പൊ ഇതിനി നമുക്ക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് അരച്ചെടുത്തോണ്ട് വരാം. ഇത് വെള്ളം ഒട്ടും ചേർക്കാതെ പറ്റുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. കല്ലേ വെച്ചെങ്കിൽ കല്ലേ വെച്ച്, പക്ഷെ ഒരു അങ്ങനെ പറ്റിയില്ല, ശകലം വെള്ളം ഒഴിച്ചാണെങ്കിലും ഞാൻ മിക്സിയിലാണ് അരയ്ക്കുന്നത്. അരച്ചോണ്ട് വരട്ടെ. അപ്പം നമുക്ക് നമ്മുടെ മുട്ട അല്ല, എപ്പോഴും മുട്ട മുട്ട എന്നാ വരുന്നത് കേട്ടോ. നമ്മുടെ തലയിലെ ടിപ്സ് ചെയ്യാം കേട്ടോ. അതിന് വേണ്ടിയ സാധനം തളിരില വേണം കേട്ടോ. പേരയുടെ തളിരിലയാണ്. ദാ ഞാന് നന്നായിട്ട് അരച്ച്, ഇത്രയും വെള്ളമൊന്നും ആവരുത്, എനിക്ക് പറ്റിയ അബദ്ധം പറ്റരുത്. ഞാൻ എന്നാ ഇത് മിക്സിയിൽ അരി അരയ്ക്കുന്ന ഇതില്ലേ, അതിനകത്തിട്ടാണ് ഞാൻ അങ്ങോട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച്. അവര് പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഒട്ടും ഇല്ലാതെ നമുക്ക് അരയ്ക്കാൻ പറ്റത്തില്ല, മിക്സിയിലാണ്. കല്ലേ വെച്ചരയ്ക്കുവാണ് ഏറ്റവും ബെസ്റ്റ്. ഞാൻ മുടിയിലെ കെട്ടൊക്കെ കളഞ്ഞു വെച്ചേക്കുവാ കേട്ടോ. എനിക്ക് എന്താണേലും കുറച്ച് മുടി ഉള്ളു വരുത്തണം, അതിനുള്ള തയ്യാറെടുപ്പാണ് ഇനിയുള്ള സമയത്ത്. കാരണം എല്ലാ ആഴ്ചയിലും നമ്മൾ മുട്ട വെച്ച് മുടിക്ക് സംരക്ഷണം കൊടുക്കുന്നുണ്ട്. അത് ഇത് ഉള്ളും കൂടെ വരുത്താനുള്ള, മുട്ട തേച്ചാലും ഉള്ളൊക്കെ വരും കേട്ടോ. പിന്നെ ഒന്നുകൂടെ നല്ല ബെറ്റർ എന്ന് പറഞ്ഞു. ഇത് പുതിയ മുടികളൊക്കെ കിളുക്കാനും എല്ലാം നല്ല. മുടി കൊഴിച്ചിലുണ്ടുള്ളവരുടെ പെട്ടെന്ന് ആരോ പിടിച്ച് നിർത്തിയ പോലെ സഡൻ ബ്രേക്ക് ഇട്ട പോലെ മുടിയുടെ പൊഴിച്ചിൽ നിൽക്കുന്ന ഒരേ ഒരു കാര്യമാട്ടോ ഇത്. കാര്യം പറഞ്ഞ ഞാൻ പറയുന്ന ഇന്ന് വരെ ആർക്കെങ്കിലും യൂസ്ഫുൾ ആകാതെ വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. നമ്മളെ അറിവിലൂടെ പറയുന്നത്. നല്ല നല്ല ആൾക്കാരെ പോയി കണ്ട് അതിനുള്ള ട്രീറ്റ്മെന്റ് ഡോക്ടർ പറഞ്ഞു കൊടുത്തിട്ടുള്ള ആൾക്കാർക്ക് റിസൾട്ട് കിട്ടിയ കാര്യങ്ങളിലൂടെയാണ് നമ്മൾ പോകുന്നത് മുമ്പോട്ട് കേട്ടോ. അല്ലാണ്ട് നമ്മൾ ചുമ്മാ ഒരു ഇതും കണ്ടിട്ടുള്ള ഒരു ഇതുമല്ല. പിന്നെ ഞാൻ ചെയ്യാറുണ്ട്, ചിലവരുടെ ഒക്കെ നോക്കി ചെയ്യാറുണ്ട് ഓരോ റെമഡികള്, ടിപ്സിന്റെ ഒക്കെ, നമ്മുടെ ബ്യൂട്ടി ടിപ്സിന്റെ ശരിക്കും റിസൾട്ട് ഇത്ര പേർക്ക് കിട്ടിയ റിസൾട്ടുകളിന് നമ്മൾ ചെയ്യുന്നുണ്ട്, ചെയ്തിട്ടുണ്ട്. അതൊക്കെ ശരിക്കും നല്ല നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഞാൻ ഇത്രയും നാളും ചെയ്തേക്കുന്നത്. അപ്പം മുട്ട തേച്ചിട്ട് ഇഷ്ടംമാതിരി ആൾക്കാർക്ക് ഗുണം കിട്ടിയവരുണ്ട് കേട്ടോ. അവരൊക്കെ കാണാൻ വരുന്നുണ്ടെന്നാ പറഞ്ഞേ. എനിക്ക് സന്തോഷമാണ്, ഭയങ്കര സന്തോഷം കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എത്രയാന്ന് പറഞ്ഞാലും നമ്മുടെ മുടി എപ്പോഴും നമ്മളിത് ഇങ്ങനെ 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 തലയ്ക്ക് എപ്പോഴും ഒരു സ്കാൽപ്പ് ഇങ്ങനെ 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 സ്കാൽപ്പേല് നല്ല മസാജ് കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. പിന്നെ നമ്മുടെ ചീപ്പ് എപ്പോഴും കണ്ണകലമുള്ള ചീപ്പുമായിരിക്കണം. അപ്പൊ പേരയുടെ ഇലയെന്നും പറഞ്ഞ് വേറെ ഇലയൊന്നും പോയി ആരും എടുത്ത് ചെയ്തേക്കല്ല. ഇത് നല്ല റിസൾട്ട് കിട്ടുന്ന കേട്ടോ. അരിച്ചെടുത്താൽ ഒന്നുകൂടെ നല്ലതാ. തലയിലെ ഇങ്ങനെ തരുതരാന്നുള്ളത് മുടി ഉണങ്ങുമ്പോ ചീകിക്കളഞ്ഞാൽ മതി കേട്ടോ. ഈ പേരയുടെ
ഇല ഇങ്ങനെ അരച്ചു കഴിയുമ്പോൾ നമ്മൾ അരിച്ചില്ലെന്നുണ്ടെങ്കിൽ ഉണങ്ങിക്കഴിയും. ഞാനേ ഇടയ്ക്ക് വെച്ച് നമ്മുടെ വീഡിയോ നിന്നു പോയായിരുന്നു കേട്ടോ. ഞാൻ പേടിച്ചു പോയി, അയ്യോ ഞാൻ വെറുതെ ആണോ എടുത്തേന്ന്. ഈ പേരയില ഇലയുണ്ടല്ലോ, ഞാൻ ഞങ്ങളുടെ ഡോക്ടറോട് ചോദിച്ചാ, ഗിരീഷ് ഡോക്ടർ അല്ലത് കൃഷ്ണകുമാർ ഡോക്ടർ ഞാൻ പറയത്തില്ലേ അമ്മേക്കാണി, ഡോക്ടറെ പേരയിലയുടെ വെള്ളം കുടിച്ചാൽ ഷുഗറുകാർക്ക് നോർമലാവുമോ? ഏറെക്കുറെ ഷുഗർ നോർമലാവും, പക്ഷേ ഡെയിലി കുടിച്ചോണ്ടിരിക്കാൻ ഒരു കാരണവശാലും കൊള്ളത്തില്ലെന്ന് പറഞ്ഞേക്കുന്നത് കേട്ടോ. ആന്റി ഓക്സൈഡാണ് ഇതെന്ന് പറയുന്നത്. അത് ചില ചില കാര്യങ്ങൾക്ക് വേറെ പ്രശ്നത്തിലോട്ട് പോകും, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ഓരോ കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കും. അപ്പം ഇത് നല്ലതായിട്ട് തേച്ച് നമുക്കിനി മുഴുവൻ തേച്ച് കെട്ടിവെക്കാം. കെട്ടി വെച്ചിട്ട് അരമണിക്കൂറാ പറയുന്നത് കേട്ടോ. അരമണിക്കൂർ ഞാൻ എന്താണേലും നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ ഉദ്ദേശിച്ചു. അരമണിക്കൂർ തന്നെ നിൽക്കാൻ പോവാ കേട്ടല്ലോ. അരമണിക്കൂർ നമുക്ക് ഇരുന്നിട്ട് കുളിക്കാം. കുളിച്ചിട്ട് കാണാവേ. അപ്പം ദേ നമ്മുടെ കുളിയെല്ലാം കഴിഞ്ഞു. നല്ലൊരു സുഖമുണ്ട് കേട്ടോ ഇത് ഈ ടിപ്സ് ചെയ്തിട്ട്. അപ്പം ഇത് എല്ലാവരും ചെയ്യണം. ആഴ്ചയിലൊന്നേ ഞാൻ ചെയ്യുന്നുള്ളൂ. മുട്ട ടിപ്സ് ആഴ്ചയിലൊന്ന് ചെയ്യും, അതിൻ്റെ തലേ ദിവസവും വല്ലതും ഇതും ചെയ്യും, അല്ലെ പിറ്റേ ദിവസം ഈ ടിപ്സും ചെയ്യും. ശരിക്കും നല്ല റിസൾട്ട് കിട്ടും. നമുക്ക് ചെയ്ത് നോക്കാം. എല്ലാവർക്കും ഒത്തുക. മുടി കൊഴിച്ചിലെല്ലാം അപ്പാടെ തന്നെ നിൽക്കും. അപ്പം തന്നെ നല്ലൊരു ഇതുണ്ട് കേട്ടോ. നീളമുണ്ട്, എനിക്ക് നീളം എത്ര മതി, ഇനി ഉള്ളും കൂടെ വേണം. ഉള്ളും കൂടെ നിറച്ച് ഉള്ളുണ്ടാവാനും എല്ലാം നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ വേണ്ടി നാളെ തന്നെ കാണാം. ടാറ്റാ.